Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറിയെക്കുറിച്ചാണ്. ചെറി എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമല്ലോ, കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പാക്കറ്റുകളിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. ചുവപ്പ് കളറിൽ ഈ പഞ്ചസാര പാവമൊക്കെ ആയിട്ട് നമ്മൾ പാക്കറ്റിൽ കണ്ടിട്ടുണ്ടാവും. കടയിൽ നിന്ന് വാങ്ങുന്ന ചെറിയ ചെറിയ പാക്കറ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ചില ചില കടകളിൽ മറ്റേ ബേക്കറികളിലൊക്കെ കുപ്പിയിലായിരിക്കും ഉണ്ടാവുക, നമുക്ക് തൂക്കത്തിനൊക്കെ കിട്ടുക. പക്ഷേ ഇത് നമ്മൾ നേരിട്ട് നമ്മൾ ചെറി ചെടിയിൽ നിന്ന് തന്നെ കാണുന്നൊരു വീഡിയോ ആണ് ഇതിൽ കാണുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതെല്ലാ ഭാഗത്തും ഉണ്ടാവും, ഏകദേശം ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള ഒരു അയൽവക്കത്തുള്ള ഒരു ഇതാണ്. കണ്ടപ്പോൾ ഒരു അതിശയം തോന്നി. അപ്പോൾ ഞാനൊന്ന് വലിച്ച് വലിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ മരത്തുനിന്ന് വലിക്കാൻ ഒരു ഒരു മടി, മൂത്തിട്ടില്ലല്ലോ. ഇത് വലിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു വെച്ചാൽ പാലിതിൻ്റെ പച്ചപ്പ് മാറാത്തത് കൊണ്ട് പാല് കയ്യിലാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.